പ്രിയപ്പെട്ടവരെ, ഇത് പറയാനൊരു കാര്യം കൂടെയുണ്ട്. നമ്മുടെ രോഗികളെ, രോഗമായ നമ്മളിൽ പലരെയും.
നമസ്കാരം. ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വഴിപാട് നടത്തുകയും ചെയ്ത സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് നടൻ mohanlal. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൽ എന്താണ് തെറ്റ് എന്നായിരുന്നു ചോദ്യത്തിന് മോഹൻലാലിന്റെ മറുചോദ്യം. മമ്മൂട്ടി സഹോദരനും സുഹൃത്തുമാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണ്. മമ്മൂട്ടി ഇപ്പോൾ സുഖമായിരിക്കുന്നു. എല്ലാവരെയും പോലെ അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ആശങ്കപ്പെടാനൊന്നുമില്ല എന്നും mohanlal വ്യക്തമാക്കി. എമ്പുരാന്റെ റിലീസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യത്തിന്റെ മറുപടിയായിട്ടാണ് mohanlal പ്രതികരിച്ചത്. ശബരിമല ദർശനം നടത്തിയ mohanlal നടൻ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തിയത് വാർത്തയായിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് മമ്മൂട്ടിക്കായി mohanlal വഴിപാട് നടത്തിയത്. എമ്പുരാൻ റിലീസിനൊരുങ്ങുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹം ശബരിമല ദർശനം നടത്തിയത്. പമ്പയിൽ നിന്നും ഇരുമുടിക്കെട്ട് നിറച്ചുകൊണ്ടായിരുന്നു mohanlal സന്നിധാനത്തേക്ക് എത്തിയത്. ചെന്നൈയിൽ എമ്പുരാൻ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് തമിഴ് മാധ്യമപ്രവർത്തകർ മോഹൻലാലിനോട് ചോദിച്ചത്. താങ്കൾ ശബരിമലയിൽ പോയപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയതായി വാർത്തകൾ വന്നിരുന്നു. നിങ്ങളുടെ ആഴത്തിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ഒന്ന് പറയാമോ എന്നായിരുന്നു ഒരു തമിഴ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. അതേക്കുറിച്ച് എന്ത് പറയാനാണ് എന്ന് mohanlal പറഞ്ഞു. താൻ ശബരിമലയിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി ഒരു പൂജ ചെയ്തു. ദേവസ്വം ബോർഡിലെ ആരോ ഒരാൾ ആ പൂജയുടെ റെസിപ്റ്റ് പുറത്ത് മാധ്യമങ്ങളിലേക്ക് വിട്ടു. അതേക്കുറിച്ച് എന്ത് പറയാനാണ്? അത് വളരെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നത് എന്താണ്? നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നത് എന്തിനാണ് പുറത്ത് പറയേണ്ട ആവശ്യം? ചില ആളുകൾ പറയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്, എന്നിട്ട് നിങ്ങളെക്കുറിച്ച് മറ്റെന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയുകയാണ് എങ്കിൽ പ്രാർത്ഥിക്കണം. അതുപോലെ മമ്മൂക്ക തൻ്റെ സുഹൃത്താണ്, സഹോദരനാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നതിൽ മറ്റൊന്നുമില്ല. അതേസമയം മമ്മൂട്ടിയുടെ നിലവിലെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും വാർത്താ സമ്മേളനത്തിൽ ചോദ്യമുയർന്നു. തമിഴ്നാട്ടിലും മമ്മൂട്ടിക്ക് നിരവധി ആരാധകരുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുമുണ്ട്. താങ്കൾ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നോ? അദ്ദേഹത്തിന് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നായിരുന്നു മറ്റൊരു തമിഴ് മാധ്യമപ്രവർത്തകന്റെ ചോദ്യം.
അദ്ദേഹം സുഖമായിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, അതെല്ലാവർക്കും ഉണ്ടാകുമല്ലോ, അതുപോലെ മാത്രം, പേടിക്കാനൊന്നുമില്ല. ഇങ്ങനെയായിരുന്നു മോഹൻലാലിന്റെ മറുപടി. അതേസമയം മോഹൻലാൽ വഴിപാട് കഴിപ്പിച്ച വിഷയത്തിൽ വഴിപാട് ചീട്ട് എങ്ങനെയാണ് പുറത്തായത് എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് അത് പരസ്യപ്പെടുത്തിയത് എന്നായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. എന്നാൽ മോഹൻലാലിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമാണ് എന്നും അത് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ശബരിമല ക്ഷേത്രത്തിൽ മമ്മൂട്ടിയുടെ പേരിൽ താൻ നടത്തിയ വഴിപാട് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഒരു അഭിമുഖത്തിലാണ് പരാമർശിച്ചത്. വഴിപാട് രസീതിലെ വിവരങ്ങൾ പരസ്യപ്പെടുത്തിയത് ദേവസ്വം ഉദ്യോഗസ്ഥരല്ല. വഴിപാടൊടുക്കുമ്പോൾ കൗണ്ടർ ഫോയിൽ മാത്രമാണ് ദേവസ്വം സൂക്ഷിക്കുക. രസീതിന്റെ ബാക്കി ഭാഗം വഴിപാട് നടത്തുന്നയാൾക്ക് കൈമാറും. വഴിപാട് നടത്താൻ മോഹൻലാൽ ചുമതലപ്പെടുത്തിയ ആൾക്കും രസീത് കൈമാറിയിട്ടുണ്ട്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് യാതൊരു വീഴ്ചയുമില്ല എന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ഈ വസ്തുതകൾ ബോധ്യപ്പെട്ടുകൊണ്ട് നടൻ മോഹൻലാൽ പ്രസ്താവന തിരുത്തുമെന്ന് കരുതുന്നുവെന്ന് അധികൃതർ വിശദീകരിച്ചു. അതേസമയം ഈ വിഷയത്തെ വിവാദമാക്കിക്കൊണ്ട് കടുത്ത വർഗീയ വിഷം തുപ്പുകയാണ് മറ്റു ചിലർ. രോഗബാധിതനായ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കായി മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഒ അബ്ദുള്ളയാണ് മോഹൻലാൽ വഴിപാട് കഴിച്ചതിന് രോഗചികിത്സയിലുള്ള മമ്മൂട്ടി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെട്ടത്. മമ്മൂട്ടിയുടെ അറിവോ സമ്മതപ്രകാരമോ ആണ് മോഹൻലാൽ പൂജ കഴിച്ചത് എങ്കിൽ അത് തെറ്റാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി സഹയാത്രികനായ ഒ അബ്ദുള്ളയുടെ വാദം. ഇസ്ലാമിക നിയമം പിന്തുടരുന്നയാൾക്ക് അല്ലാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ല. ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു മതവിശ്വാസി മറ്റ് ദൈവങ്ങൾക്ക് ആരാധനയർപ്പിക്കുന്നത് തെറ്റാണ് എന്നും ഒ അബ്ദുള്ള ചൂണ്ടിക്കാട്ടി. എന്നാൽ മോഹൻലാലിന് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം മമ്മൂട്ടിക്ക് വേണ്ടി സുഹൃത്തും സഹപ്രവർത്തകനുമെന്ന നിലയിൽ ആരാധന നടത്താൻ സ്വാതന്ത്ര്യമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മോഹൻലാൽ മമ്മൂട്ടിക്കായി ശബരിമലയിൽ നടത്തിയ പൂജ ഇസ്ലാമിക വിശ്വാസപ്രകാരം തെറ്റാണ് എന്ന് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായിയും പ്രതികരിച്ചു. മമ്മൂട്ടിയുടെ അറിവോ സമ്മതത്തോടോ കൂടിയാണ് ഇത് നടത്തിയത് എങ്കിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം അനുവദിക്കാൻ കഴിയില്ല. എന്നാൽ തന്റെ വിശ്വാസമനുസരിച്ച് മോഹൻലാൽ സ്വയം തന്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണ് എങ്കിൽ അദ്ദേഹത്തിന് അതിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്നും നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. ഇതിനിടെ മമ്മൂട്ടിക്കായി ശബരിമലയിൽ പൂജ കഴിച്ച മോഹൻലാലിന് പിന്തുണയുമായി ഒട്ടേറെ പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതാണ് കേരളമെന്നാണ് KT Jaleel MLA ഇതേക്കുറിച്ച് തന്റെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്.